ഏരുവേശി എരത്തുകടവ് പുഴയിൽ ഇനിയൊരു ജീവൻ പൊലിയുന്നതിന് മുൻപ് കൂട്ടക്കളം മുയിപ്ര ചപ്പാത്ത് പാലം പുതുക്കി പണിയണമെന്ന് നാട്ടുകാർ. ഇവിടെ അടുത്ത ദിവസങ്ങളിൽ രണ്ട് അപകടങ്ങളാണ് നടന്നത്. മുച്ചക്ര വാഹനം പുഴയിലേക്ക് വീണ് ഒരാൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഏരുവേശി പയ്യാവൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കൂട്ടക്കളം മുയിപ്ര ചപ്പാത്ത് പാലം ഉടൻ പുതുക്കി പണിയണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഈ പാലത്തിന്റെ ഉയരക്കുറവും കൈവരികളില്ലാത്തതുമൂലം അപകടങ്ങൾ തുടർക്കഥയായി മാറുകയാണ്. ചൊവ്വാഴ്ച പാലത്തിൽ വെച്ച് നിയന്ത്രണം വിട്ട കാർ പുഴയിലേക്ക് വീണ് ഡ്രൈവർ വലിയരീക്കമല സ്വദേശി ശ്രീജിത്ത് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ബുധനാഴ്ച രാത്രി ചുണ്ടപ്പറമ്പ് സ്വദേശി ആന്റണി മുണ്ടയ്ക്കൽ തന്റെ മുച്ചക്ര സ്കൂട്ടറിൽ പാലം മുറിച്ചു കടക്കുന്നതിനിടെ പുഴയിൽ വീഴുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ആന്റണിയുടെ മൃതദേഹം ഇന്ന് രാവിലെ പയ്യാവൂർ പാറക്കടവ് ഭാഗത്തു നിന്ന് കണ്ടെത്തി. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ഉപയോഗിക്കുന്ന പാലമാണ് ഇത്. ചെറിയ മഴ പെയ്യുമ്പോഴേക്കും തന്നെ വെള്ളം പാലത്തിലേക്ക് കയറുന്ന സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിലൂടെ ഏറ്റവും കുറഞ്ഞതൊരു നടപ്പാലമെങ്കിലും അനുവദിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും ശ്രദ്ധയുണ്ടാകണം എന്നാണ് പറയാനുള്ളത്. കാരണം ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു പുഴയാണിത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന രീതിയിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അധികാരികളുടെ ഭാഗത്തു നിന്നും ഒരു ശ്രദ്ധയില്ലായിരുന്നെങ്കിൽ ഇനിയും ഇത് ഒരു തുടർക്കഥയായിരിക്കും.
അപ്പോൾ ഈ മഴക്കാലത്ത് സ്കൂൾ കുട്ടികളടക്കം പോകുന്നൊരു വഴിയാണിത്, പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. പയ്യാവൂരായിട്ടും ചെമ്പേരിയായിട്ടും ബന്ധപ്പെടാൻ പറ്റുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ ഇതിനു മുമ്പേ ഇവിടെ ഒരു മുള എന്നെ കൊണ്ടുള്ള പാലം ഉണ്ടായാലുണ്ട്. അപ്പോൾ ആ മുളേനെ കൊണ്ടുള്ള പാലെല്ലാം നശിച്ചതിന് ശേഷം അവിടെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ പഞ്ചായത്ത് അധികൃതർ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതിലേ കൂടി വാഹനങ്ങൾ വരുമ്പോൾ വെള്ളത്തിൽ ചാടിയാൽ മാത്രമേ ഇവിടെ ഇത് ഇത്രയും ആഴമുള്ളതും പ്രശ്നമുള്ള ഒരു വെള്ളമാണ് എന്ന് വണ്ടിക്കാർക്ക് പോലും പറയാൻ പറ്റൂ. അപ്പോൾ ഇതിനൊരു പരിഹാരം, ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുന്നത് ഈ നാടിനും എല്ലാവർക്കും ദുഃഖകരമായിട്ടുള്ളൊരു പ്രശ്നമാണ്.
പതിവായി ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന ഈ പാതയിൽ അടിയന്തരമായി പുതിയ സുരക്ഷിത പാലം പണിയുകയോ താൽക്കാലിക നടപ്പാലമെങ്കിലും ഒരുക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Payyavoor.